ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വീണ്ടും ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. നല്ല സോഫ്റ്റായിട്ടുള്ള തിളക്കമുള്ള മുടി കിട്ടാനായിട്ട് വീട്ടിൽ ചെയ്യാവുന്നൊരു ടിപ്പാണിന്ന് പറയുന്നത്. എല്ലാവർക്കും മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കുന്നത് തന്നെയാണ് ഇഷ്ടം. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. ഭയങ്കര ഫ്രിസ്സി ആയിട്ട് പാറിപ്പറന്ന ഒട്ടും ഒതുക്കമില്ലാതെ കിടക്കുന്ന മുടിയെ നമുക്ക് മാനേജ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്, കാണാനും വലിയ രസം ഉണ്ടാകത്തില്ല. നീളമൊക്കെ ഉണ്ടെങ്കിലും കാണാനും വലിയ ഭംഗിയുണ്ടാകത്തില്ല. പെട്ടെന്ന് തന്നെ മുടി എന്താ പറയുക, ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ അലങ്കോലൊക്കെ ഇട്ട് പോകും. പക്ഷേ നല്ല സോഫ്റ്റായിട്ട് സിൽക്കിയായിട്ട് കിടക്കുന്ന മുടിയാണെങ്കിൽ മാനേജ് ചെയ്യാനും കാണാനും ഒക്കെ നല്ല വൃത്തിയായിരിക്കും. അപ്പോൾ ഇത് എല്ലാ ആളുകൾക്കും യൂസ് ചെയ്യാം. ഇത് ചെയ്യാനായിട്ട് നമുക്ക് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടുന്നത്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി വേണം, ഉലുവ വേണം, ഫ്ലാക്സീഡ് വേണം. ഈ മൂന്ന് സാധനങ്ങളാണ് വേണ്ടുന്നത്. ഇനി നിങ്ങൾക്ക് അരിയും ഉലുവയും ഒന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഫ്ലാക്സീഡ് മാത്രമായിട്ട് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. എല്ലാം ഓരോ ടേബിൾ സ്പൂൺ വീതം എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ടൊന്ന് തിളച്ച് ഇതൊന്ന് കുറച്ചൊരു ജെല്ലി ഫോമിലേക്കായി വരും. അതായത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ വരും. ഈ ഫ്ലാക്സീഡിൻ്റെ ഒരു ഗുണം ഇതാണ്, അത് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് അത് തിളപ്പിക്കുന്ന ആ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസിയിൽ നല്ല വ്യത്യാസം വരും. ഒരു എന്താ പറയുക, ഒരു ജെല്ലി, കംപ്ലീറ്റ്ലി ജെല്ലി എന്നല്ല, നമ്മളിങ്ങനെ കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലേക്ക് ആ ഒരു വെള്ളം വരും. ആ ഒരു രീ ആ ഒരു രീതിയിലായിരിക്കും നമുക്ക് ഈ തലയിൽ തേക്കാനുള്ള മാസ്ക് കിട്ടുന്നത്. അപ്പോൾ അത് അങ്ങനെ ആവുന്നവരെ, ഇച്ചിരി ഒരു തിക്കാവുന്നത് വരെ ഏകദേശം ഒരു പത്ത് മിനിറ്റിനടുത്തോളം നമ്മൾ ചെറിയൊരു ഫ്ലെയിമിൽ ഇത് ചൂടാക്കി കൊടുക്കുക, ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് അപ്പം തന്നെ ഇത് അരിച്ചെടുക്കണം. ഇത് നിങ്ങൾ ചൂട് മാറാനായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്ലാക്സീഡ് ഇച്ചിരി തിക്കായിട്ട് വരും. അത് തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്രയും തിക്കായിട്ട് തോന്നില്ല. അത് ചൂട് മാറുന്നതിനനുസരിച്ചാണ് അതിൻ്റെ ആ ഒരു തിക്നെസ് കൊഴുത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചൂടോട് കൂടി തന്നെ അത് അരിച്ചെടുക്കാൻ ശ്രമിക്കുക. അരിച്ചെടുത്തിട്ട് ആ ഒരു അരിച്ച് കിട്ടുന്ന നമുക്ക് അത് പറഞ്ഞതുപോലെ തന്നെ തണുപ്പ് മാറുമ്പോൾ ഇച്ചിരി കൊഴുത്തൊരു ജെല്ലി പോലെ, ഭയങ്കര തിക്കായിട്ടുള്ള ജെല്ലിയല്ല, ലൂസ് സ്ലൈം പോലെയൊക്കെ ഇല്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതാണ് നമ്മുടെ തലയോട്ടിയിലും തലയിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കേണ്ടത്. ഇത് മുടി വളരാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. മുടി വളരാൻ ഹെൽപ്പ് ചെയ്യുന്നത് മാത്രമല്ല, മുടിക്ക് നല്ല മിനുസവും ഒരു സോഫ്റ്റ്നെസ്സും കിട്ടാനായിട്ട് ഈ ഫ്ലാക്സീഡിൻ്റെ ഈ ഒരു ജെല്ല് നിങ്ങളെ സഹായിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒരുപാട് നേരം തലയിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം പ്രത്യേകിച്ച് ഉലുവയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തല ഇതിൽ നല്ല തണുപ്പാണ്, ഫ്ലാക്സീഡിനും തണുപ്പുണ്ട്. അപ്പം അങ്ങനത്തെ പ്രശ്നമൊക്കെ തലയ്ക്ക് എന്താ പറയുക, ഈ നീരിളക്കത്തിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ സൈനസൈറ്റിസ് പ്രോബ്ലം ഉള്ളവരൊക്കെ ഒരുപാട് നേരം ഒട്ടും വെക്കാതെ ഇരിക്കുക. അല്ലാത്തവർക്കൊരു മിനിമം അരമണിക്കൂർ നേരമെങ്കിലും ഇത് തലയിൽ വെച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടാണ് ഉപയോഗിക്കേണ്ടത്. എല്ലാ പാക്കുകളും അല്ലെങ്കിൽ ജെല്ലുകളൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തലയിലും തലയോട്ടിയിലും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒന്ന് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അതിനുശേഷം അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്കൊരു മൈൽഡ് ഷാമ്പുവോ താളിയോ ഒക്കെ ഉപയോഗിച്ച് ഇത് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പം താളി ഏറ്റവും ഫലപ്രദമായിട്ട് എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കുക. പ്രോപ്പറായിട്ട് ഒരു മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ താളിയോ ഉപയോഗിച്ച് ഇത് കഴുകി നിങ്ങൾക്കിത് വീക്കിലി ഒരു രണ്ടോ മൂന്നോ തവണ ഈ ഒരു ഫ്ലാക്സീഡിൻ്റെ ജെല്ല് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്ന് മാസം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല സോഫ്റ്റും സിൽക്കി ആയിട്ട് മാറും. ഭയങ്കര ഡ്രൈ അല്ലെ ഫ്രിസി ആയിട്ടുള്ള ഭയങ്കര കട്ടിയായിട്ട് കറുമുറാന്നിരിക്കുന്ന ടൈപ്പിലുള്ള മുടിയൊക്കെ ഒതുങ്ങി നല്ല സോഫ്റ്റായിട്ട് കിട്ടാനിത് സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതിരിക്കുക. Thank you.